ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ശിശുദിനമായുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പരിചയപ്പെടാം. ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്ന ആരുടെ ജന്മദിനമാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം എന്നാണ്? 1889 നവംബർ 14 അലഹാബാദിലാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മസ്ഥലം ഏതാണ്? ഉത്തർപ്രദേശിലെ അലഹാബാദിലാണ്. അലഹാബാദിന്റെ പുതിയ പേര് എന്ത്? പ്രയാഗ്രാജ്. ജവഹർലാൽ നെഹ്റുവിന് കുട്ടികൾ നൽകിയ ഓമനപ്പേര് എന്ത്? ചാച്ചാജി. ലോക ശിശുദിനം എന്ന്? നവംബർ 20. ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവിന്റെ പേര്? മോത്തിലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ മാതാവിന്റെ പേര്? സ്വരൂപ് റാണി. UN general അസംബ്ലിയുടെ ആദ്യ വനിതാ അധ്യക്ഷയായി ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരിയുടെ പേര്? വിജയലക്ഷ്മി പണ്ഡിറ്റ്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ പ്രധാനമന്ത്രി? ജവഹർലാൽ നെഹ്റു. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന്റെ ഭരണകാലഘട്ടം 1947 ആഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെ. ജവഹർലാൽ നെഹ്റു ആദ്യമായി പ്രധാനമന്ത്രിയായ വർഷം? 1947 ഓഗസ്റ്റ് 15. 1947 ഓഗസ്റ്റ് 14-ന് അർദ്ധരാത്രിയിൽ പാർലമെന്റിലെ ദർബാർ ഹാളിൽ സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നടത്തിയ പ്രസംഗം? വിധിയുമായുള്ള കൂടിക്കാഴ്ച. ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞത് ആര്? Winston Churchill. Jawaharlal Nehru പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം ഏത്? 1912 ബന്ദിപൂർ സമ്മേളനം. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. നെഹ്റു വിദ്യാഭ്യാസാവശ്യാർത്ഥം എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? 16-ാമത്തെ വയസ്സിൽ. ഏഷ്യാറ്റിക് ഗെയിംസിന് ഏഷ്യൻ ഗെയിംസ് എന്ന് പേര് നൽകിയത് ആര്? ജവഹർലാൽ നെഹ്റു. ജവഹർ എന്ന അറബിക് പദത്തിന്റെ അർത്ഥം എന്ത്? അമൂല്യമായ രത്നം. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.